ടാസ്കിനിടയിൽ അനുമോൾക്കെതിരെ നെവിൻ പറയുന്നത് അനുമോൾ മാത്രമാണ് കൈ ഇങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പിഴലി ചലിക്കുന്നു, എന്നിട്ട് നമ്മുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുന്നു, കാലനക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത് അനുമോൾ മാത്രമാണ്. ആര്യനൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സാബുമാനും കറക്റ്റായിട്ടാണ് നിന്നത്. ഞാനും അക്ബറും അനീഷേട്ടനും ഒക്കെ നിന്നിട്ട് ഞങ്ങൾക്ക് പറ്റാഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഔട്ടായി പോയത്. അവൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? എനിക്കിപ്പോൾ ആരുടെയും മുഖത്ത് നോക്കേണ്ട ആവശ്യമില്ല, ഞാനുള്ളത് പറയും. എനിക്കത് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നും പറഞ്ഞിട്ട് അവിടെ മാറിയിരുന്നിട്ട് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നെവിൻ. ഷാനവാസ് പറയുന്നുണ്ട് ഇവിടെ അനുമോള് മാത്രമല്ല, തുടക്കം മുതൽ ആര്യനും അങ്ങനെ തന്നെ നിൽക്കുന്നത്. നീ ഇങ്ങനെ ഒരാളുടെ കാര്യം എന്തിനാ പറയുന്നത്? ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ അനക്കിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. നിങ്ങൾ എന്നിട്ട് എന്താ ഇതുവരെ പറയാതിരുന്നത്? നിങ്ങളുടെ വായിൽ വല്ലതും ആയിരുന്നോന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ പറയും, എനിക്ക് പറയാനുള്ളത് പറയുന്നതിന് ഒരു പേടിയുമില്ല ബുദ്ധിമുട്ടും ഇല്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇവരൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്, ഞാനത് കണ്ടിട്ടിരിക്കുകയാണ്. ഷാനവാസിക്കയുടെ കാര്യം നോക്കുന്ന ആര്യം പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട് നിങ്ങളൊക്കെ നിങ്ങളുടെ കാര്യം നോക്കൂ, എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ പറയുമെന്നും പറഞ്ഞിട്ട് നെവിൻ ഇരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നൂറ പറയുന്നത് ആര്യനിപ്പോൾ റെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി ഇങ്ങനെ നിൽക്കുന്ന റെസ്റ്റിംഗ് പൊസിഷൻ ആണെന്ന് പറയുന്നുണ്ട് നമ്മുടെ സാബുമാനും നൂറയും കൂടി. അനുമോൾ യഥാർത്ഥത്തിൽ ഒന്നും പറയുന്നില്ല. എല്ലാവരും അനുമോൾ നിൽക്കുന്ന കണക്ക് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ എന്നിട്ട് ഈ നെവിൻ ഇരുന്നിട്ട് അനുമോളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് അനുമോൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഷാനവാസ് ഇപ്പം അനുമോളുടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കാരണം ഷാനവാസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ മാത്രമല്ല, ആര്യനും നൂറയും ആദിലയും എല്ലാവരും.